ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വിശുദ്ധ ആഗ്നസിനെയാണ്. അനേക വർഷങ്ങൾക്ക് മുൻപ് റോമാക്കാർ യേശുവിനെയും അവിടത്തെ അനുഗമിച്ചിരുന്ന സകലരെയും വെറുത്തിരുന്ന ഒരു കാലത്ത് ക്ലോഡിയസ് കുടുംബത്തിലെ സമ്പന്ന ദമ്പതികൾക്ക് സ്വർണ്ണമുടിയുള്ള സുന്ദരിയായ ഒരു പെൺകുട്ടി ജനിച്ചു. അവളുടെ കണ്ണുകൾക്ക് ആകാശനീലിമയായിരുന്നു. മാതാപിതാക്കൾ അവൾക്ക് ആഗ്നസ് എന്ന് പേരിട്ടു. അതിൻ്റെ അർത്ഥം കുഞ്ഞാട് എന്നാണ്. ഒരു കുഞ്ഞാടിനെ കയ്യിൽ വഹിക്കുന്നതായിട്ടാണ് പുണ്യവതിയെ ചിത്രീകരിക്കാറുള്ളത്. ആഗ്നസ് ദയയുള്ളവളായിരുന്നു. അവൾ എല്ലാവരെയും സഹായിച്ചിരുന്നു. ഒരു ദിവസം പ്രോകോപ്പ് എന്നു പേരുള്ള ഒരു റോമൻ യുവാവ് അവളെ കണ്ടു ചോദിച്ചു, നീ സുന്ദരിയും നല്ലവളുമാണ്, നീ എന്നെ വിവാഹം കഴിക്കുമോ? ആഗ്നസ് മറുപടി പറഞ്ഞു, എന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്നു. ആഗ്നസ് യേശുവിനെ ഏറെ സ്നേഹിച്ചിരുന്നു. ഈശോയുടെ മാത്രമാകാൻ അവൾ ആഗ്രഹിച്ചിരുന്നു. പ്രോകോപ്പ് അസ്വസ്ഥനും ക്ഷുഭിതനുമായി. അദ്ദേഹം റോമിലെ പ്രീഫെക്റ്റായ തൻ്റെ പിതാവിനോട് പരാതിപ്പെട്ടു. അദ്ദേഹം ഒരു കഠിന ഹൃദയനായിരുന്നു. ആഗ്നസ് ഒരു ക്രിസ്ത്യാനിയായിരുന്നെന്ന് പ്രീഫെക്റ്റ് കണ്ടെത്തി. അദ്ദേഹം അവളെ കോടതിയിലേക്ക് വിളിച്ചു. അവൾ അവളുടെ വിശ്വാസം ഉപേക്ഷിച്ച് പ്രോകോപ്പിനെ വിവാഹം കഴിക്കുകയാണെങ്കിൽ മനോഹരമായ സമ്മാനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് അവളെ സ്വാധീനിക്കാൻ ആദ്യം അദ്ദേഹം ശ്രമിച്ചു. എന്നാൽ ആഗ്നസ് അത് തള്ളിക്കളഞ്ഞു. ഇത് അദ്ദേഹത്തെ നീരസപ്പെടുത്തി. അവളെ ശിക്ഷിക്കുമെന്ന് അദ്ദേഹം ഭീഷണിപ്പെടുത്തി. ആഗ്നസ് നിർഭയം പറഞ്ഞു, ഞാൻ യേശുവിൻ്റെ വധുവാണ്. ഒരു മാലാഹ എനിക്കെപ്പോഴും കാവൽ നിൽക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ വധുവിന് എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാകാൻ അദ്ദേഹം അനുവദിക്കുകയില്ല. അവളുടെ വിശുദ്ധി നഷ്ടപ്പെടുത്തുമെന്ന് ഭയപ്പെടുത്തിയ പ്രീഫെക്റ്റിനോട് അവൾ മറുപടി പറഞ്ഞു, എൻ്റെ രക്തം കൊണ്ട് അങ്ങയുടെ വാൾ കളങ്കപ്പെടുത്തിയേക്കാം, എന്നാൽ എൻ്റെ ശരീരം ദുരുപയോഗിക്കാൻ അങ്ങേക്ക് ഒരിക്കലും സാധിക്കുകയില്ല. അത് ക്രിസ്തുവിന് മാത്രം സ്വന്തമാണ്. ആ സമയത്ത് സ്വർഗത്തിൽ നിന്നൊരു മാലാഹ ഇറങ്ങി വന്ന് തിളങ്ങുന്ന ഒരു വാൾ പിടിച്ചുകൊണ്ട് അവളുടെ സമീപത്ത് നിന്നു. ആഗ്നസിനെ കൊല്ലാൻ വേണ്ടി സ്വന്തം വാൾ ഊരിപ്പിടിച്ചുകൊണ്ട് ആഗ്നസിന്റെ അടുത്തേക്ക് അവൻ ഓടി വന്നു. മാലാഹയുടെ വാൾ മിന്നൽ പോലെ വീശുകയും പ്രോകോപ്പ് മരിച്ചു വീഴുകയും ചെയ്തു. പ്രീഫെക്റ്റ് അദ്ദേഹത്തിന്റെ മകന്റെ അടുക്കിലേക്ക് ഓടി വന്നു. അപ്പോൾ പ്രോകോപ്പ് മരിച്ചതായി കണ്ടു. ഉടനെ അദ്ദേഹം ആഗ്നസിലേക്ക് തിരിഞ്ഞു പറഞ്ഞു, നീ നിഷ്കളങ്കയാണെങ്കിൽ എൻ്റെ മകനെ എനിക്ക് തിരിച്ചു തരൂ. ആഗ്നസ് മുട്ടുകുത്തി യേശുവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ അത് സംഭവിച്ചു. പ്രോകോപ്പ് ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. എന്നാൽ പ്രീഫെക്റ്റ് ദയയില്ലാത്തവനും നന്ദിയില്ലാത്തവനുമായിരുന്നു.
ആഗ്നസിനെ ദഹിപ്പിക്കാൻ അദ്ദേഹം തന്റെ ആളുകളോട് ആവശ്യപ്പെട്ടു. ആഗ്നസ് കത്തുന്ന ചിതയിലേക്ക് നയിക്കപ്പെട്ടു. ആഗ്നസിന് ഉപദ്രവം വരുത്താതെ ജ്വാലകൾ കൃത്യം രണ്ടായി വിഭജിക്കപ്പെട്ടു. പരാജയപ്പെട്ട പ്രീഫെക്ട് അവളുടെ ശിരസ് ഛേദിക്കാൻ അദ്ദേഹത്തിന്റെ ആളുകളോട് ആജ്ഞാപിച്ചു. എന്നാൽ ആഗ്നസ് ഉദ്ഘോഷിച്ചു, ഓ യേശുവേ, എന്നെ ഇത്രയധികം സ്നേഹിച്ചതിന് അങ്ങേക്ക് നന്ദി. അവിടത്തെ പക്കലേക്ക് വരാനും അവിടത്തെ ഒരിക്കലും ഉപേക്ഷിക്കാതിരിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അയാൾ വീണ്ടും വാൾ വീശുകയും ആഗ്നസിന്റെ ശിരസ് ഛേദിക്കപ്പെടുകയും ചെയ്തു. ഒരു ദിവസം ആഗ്നസിന്റെ മാതാപിതാക്കൾ അവളുടെ ശവകുടീരത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഒരു സംഘം വിശുദ്ധ കന്യകകളോടൊത്ത് ആഗ്നസ് അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ആഗ്നസിന്റെ കൈകളിൽ വെളുത്ത ഒരു കുഞ്ഞാടുണ്ടായിരുന്നു. ഒരു പുഞ്ചിരിയോടുകൂടി അവൾ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് വേണ്ടി കരയരുത്. യേശുവിനോടൊപ്പം ഞാൻ വളരെ സന്തുഷ്ടയാണ്. എല്ലാ തരത്തിലുള്ള പ്രലോഭനവും ഭീഷണിയും പീഡയും ഉണ്ടായിരുന്നിട്ടും ക്രിസ്തുവിനോടുള്ള വിശ്വസ്തത നിലനിർത്തിയ ഒരാളെന്ന നിലയിൽ യുവജനങ്ങളുടെ മധ്യസ്ഥയായി ആദ്യകാലം മുതൽ ആഗ്നസ് ബഹുമാനിക്കപ്പെടുന്നു.